നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo Al nassr ഇൻ്റെ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും കളിച്ചില്ലല്ലോ. പ്രതിഷേധമാണ്, സമരമാണ്. ഇതിങ്ങനെ തുടർന്നാൽ അദ്ദേഹത്തിനെതിരെ നടപടി വന്നേക്കും എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. ഇത് അറേബ്യൻ മാധ്യമമായിട്ടുള്ള അഷ്റാഖൽ ഔസാത്ത് ന്യൂസ് പേപ്പറാണ് ഇത്തരത്തിലൊരു കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. അതിലവർ റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? Cristiano Ronaldo യുടെ ആബ്സെൻസ്, മത്സരം കളിക്കാതിരിക്കുന്നത് without an approved medical or technical justification. അദ്ദേഹത്തിന് ഇപ്പം പരിക്കുണ്ട് എന്ന തരത്തിലുള്ള മെഡിക്കൽ റിപ്പോർട്ടൊന്നുമില്ല. അതുപോലെ തന്നെ കോച്ച് അദ്ദേഹത്തെ സ്ക്വാഡിൽ നിന്ന് മാറ്റി നിർത്തിയതുമല്ല. സ്വാഭാവികമായിട്ടും അങ്ങനെ വന്നാൽ ഡിസിപ്ലിനറി റെഗുലേഷൻ അദ്ദേഹത്തിന് ബാധകമാകും. സ്വയം വിട്ടു നിൽക്കുകയാണ്, കളിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിട്ടു നിൽക്കുകയാണ്. അങ്ങനെ വന്നാൽ ഡിസിപ്ലിനറി റെഗുലേഷൻ അദ്ദേഹത്തിന് ബാധകമാവും. അപ്പോൾ ഇനിയും അദ്ദേഹം മത്സരങ്ങൾ കളിക്കാതെ മാറി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും the matter may be open the door to sanctions or financial deductions. അദ്ദേഹത്തിൻ്റെ സാലറി കുറക്കുന്ന തരത്തിലേക്കോ അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള സാങ്ഷനുകളിലേക്കോ പോവാൻ സാധ്യതയുണ്ട് എന്നാണിപ്പോൾ ആ ഒരു അറേബ്യൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും Cristiano Ronaldo യുടെ മറ ഈ ഒരു മടങ്ങി വരവിന് വേണ്ടി ആരാധകരേറെ ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹം ഉയർത്തുന്ന വിഷയങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷേ അത് പറയുമ്പോഴും ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ടീമിനെ റീഎൻഫോഴ്സ് ചെയ്യുക എന്നുള്ളത് ഈ ട്രാൻസ്ഫർ ജാലകം ക്ലോസ് ആയ ഘട്ടത്തിൽ അസാധ്യമാണ്. പിന്നെ ഈ വേൾഡ് കപ്പൊക്കെ അടുത്ത സമയത്ത് അദ്ദേഹം കളിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ സ്വയം ഹേർട്ട് ചെയ്യുന്നൊരവസ്ഥയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുക. ഇപ്പോൾ ലഭ്യമാവുന്ന ചില വിവരപ്രകാരം പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ അർക്കദാഗിനെതിരെയുള്ള മത്സരം കളിക്കാൻ Cristiano Ronaldo ക്ക് താല്പര്യമുണ്ട് എന്നുള്ളതാണ്. അത് A F C champions league ടൂവിലെ മത്സരമാണ്. അത് കളിക്കാൻ C R seven ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.